വർഷങ്ങൾക്ക് മുമ്പ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഫ്രാൻസിലെ ഒരു ദേവാലയം നശിപ്പിക്കപ്പെടുകയാണ്. യുദ്ധമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇടവക ജനങ്ങളും വികാരിയച്ഛനും ദേവാലയം പുതുക്കി പണിയുവാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ പൊളിഞ്ഞുകിടന്ന ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് തിരുഹൃദയത്തിൻ്റെ ഒരു രൂപം കണ്ടെത്തുകയാണ്. പുതിയ ദേവാലയത്തിൽ പുതിയ രൂപം പ്രതിഷ്ഠിക്കാം എന്ന് ജനങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ വികാരിയച്ഛൻ പറഞ്ഞു, നമുക്ക് ഈ രൂപം തന്നെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചാൽ മതി. അങ്ങനെ അവർ ആ രൂപം തന്നെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതി വച്ചിരുന്നു: കർത്താവിന് കരങ്ങളില്ല, അവിടുത്തെ കരങ്ങൾ നീയാണ്. ഇന്ന് സ്നാപക യോഹന്നാന്റെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുനാൾ നമുക്ക് നൽകുന്ന സന്ദേശവും ഇതുതന്നെയാണ്. ക്രിസ്തുവിൻ്റെ കരങ്ങളായിട്ട് മാറുക, ക്രിസ്തുവിന് വഴിയൊരുക്കുന്നവരായിട്ട് മാറുക, ക്രിസ്തുവിനെ ഈ ലോകത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന വ്യക്തികളായിട്ട് മാറുക. നമ്മളെല്ലാവരും ക്രിസ്ത്യാനിയായി ജനിച്ചതുകൊണ്ടോ കൂദാശകൾ സ്വീകരിക്കുന്നത് കൊണ്ടോ ഒരു അർത്ഥവുമില്ല. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ അർത്ഥം കൈവരുന്നത്. നമുക്ക് മുമ്പേ ജീവിച്ച് കടന്നുപോയ ഓരോ വിശുദ്ധരെയും ഇന്നും നമ്മൾ ഓർക്കുകയും അവരോട് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണമേ ഉള്ളൂ. അവർ യേശുവിനെ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത വ്യക്തികളായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകൾ യേശുവിൻ്റെ വാക്കുകളാക്കി നമുക്ക് മാറ്റാം. നമ്മുടെ പ്രവൃത്തികളെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികളാക്കി മാറ്റാം. നമ്മുടെ ചിന്തകളെ ദൈവിക ചിന്തകൾ കൊണ്ട് നമുക്ക് നിറക്കാം. അങ്ങനെ ഈ ലോകത്തിന് യേശുവിനെ കാണിച്ചു കൊടുക്കുന്ന വ്യക്തികളായിട്ട് നമുക്ക് മാറാം. ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ സ്നാപകയോഹന്നാന്റെ മധ്യസ്ഥത്താൽ നമുക്കും ദൈവത്തിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കാം: മറ്റൊരു ക്രിസ്തുവായി ഈ ലോകത്ത് ജീവിക്കുവാനായിട്ടുള്ള കൃപ എനിക്ക് തരണമേ എന്ന്. അങ്ങനെ ജീവിക്കുവാനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.